പത്മപ്രിയ. ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. പത്മയുടെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും യാതൊരു മാറ്റവും സംഭവിച്ചില്ല. എന്നാൽ കാർത്തിയോടൊഴികെ ബാക്കിയുള്ളവരോടെല്ലാം അവൾ അടുപ്പം കാണിച്ചു. അവനത് ഏറെ വിഷമമുണ്ടാക്കിയെങ്കിലും എല്ലാം ഉള്ളിലൊതുക്കി കാർത്തി നടന്നു. തൻ്റെ മനസ്സിൽ ഒരു സങ്കടക്കടൽ ആർത്തിരമ്പുമ്പോഴും തൻ്റെ കുഞ്ഞിൻ്റെ പൊട്ടിച്ചിരികളും അവളുടെ കുഞ്ഞി കൊഞ്ചലുകളും കാൽത്തളനാദവും അവനെ വേറൊരു ദിശയിലേക്ക് കൊണ്ടെത്തിച്ചു. കാലത്തെ കുഞ്ഞിൻ്റെ ഇരു കവിളിലും മുത്തം കൊടുത്തുകൊണ്ട് കോളേജിലേക്ക് പോകുമ്പോൾ വാവ നിർത്താതെ കരയും. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കുഞ്ഞിന് മനസ്സിലായി കാർത്തി എല്ലാ ദിവസവും രാവിലെ പോയാൽ വൈകുന്നേരമേ തിരിച്ചെത്തുള്ളൂ എന്ന്. അവൻ്റെ ഒപ്പം പോകാനാണ് കുഞ്ഞീ ശാഠ്യം പിടിക്കുന്നത്. താൻ പോലും അറിയാതെ അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പൊഴിയും. എത്രയും പെട്ടെന്ന് തിരികെ വീട്ടിലെത്തിയാൽ മതിയെന്നാകും അപ്പോഴേക്കും അവൻ്റെ ഉള്ളിൽ. പത്മയുടെ വീട്ടിൽ നിന്നും ഇടയ്ക്കൊരു ദിവസം എല്ലാവരും കൂടി കുഞ്ഞിനെ കാണാനെത്തി. ഭവ്യയും ഹരിക്കുട്ടനും വാവയെ കുറേ സമയം കൊഞ്ചിച്ചും കളിപ്പിച്ചും ഇരുന്നു. ഉച്ചക്കത്തെ ഊണും കഴിഞ്ഞാണ് അവർ തിരികെ മടങ്ങിയത്. ഓരോ ദിവസവും പിന്നിടുമ്പോഴും കാർത്തിയുടെയും പത്മയുടെയും ഇടയിലുള്ള അകലം കൂടിക്കൂടി വന്നു. പരസ്പരം ഒന്നും തന്നെ മിണ്ടാതായി ഇരുവരും. അഥവാ അവൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെയും അത് കാർത്തികേയന്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന വിധമുള്ള എന്തെങ്കിലും കാര്യങ്ങളാകും. താനായിട്ട് പത്മയോട് സത്യങ്ങളൊന്നും പറയുന്നില്ലെന്ന് കാർത്തി തീരുമാനിച്ചിരുന്നു. ദേവന്റെ വരവിനായി കാത്തിരിക്കുകയാണവൻ. ഇടയ്ക്കൊക്കെ വിനീതിനെ കണ്ട് അച്ഛൻ എന്നാണ് മടങ്ങി വരുന്നതെന്ന് കാർത്തി അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. 2-3 ദിവസത്തിനുള്ളിൽ അയാൾ എത്തുമെന്ന് വിനീത് അവനെ അറിയിച്ചു. പതിവ് പോലെ അന്നും കാർത്തി കോളേജിലേക്ക് പോയി. എക്സാം അടുത്തു വരുന്നതിനാൽ അതിൻ്റേതായ തിരക്കുകളിലൊക്കെയാണവൻ. പ്രിൻസിപ്പൽ സാറിന് തന്നെ ഒന്ന് കാണണമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഓഫീസ് റൂമിൽ എത്തിയതായിരുന്നു കാർത്തി. കാർത്തികേയൻ ഇരിക്കൂ, മാത്യു സാർ പറഞ്ഞപ്പോൾ അവൻ അവിടെ കിടന്ന ഒരു കസേരയിലിരുന്നു. സാർ കാണണമെന്ന് പറഞ്ഞത്? എനിക്ക് തന്നോട് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാടോ. എന്താണ് സാർ? അത് പിന്നെ കാർത്തികേയൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ താൻ ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഞാനൊരു അച്ഛനായി പോയില്ലേ, അതുകൊണ്ടാണ്. എൻ്റെ മുന്നിൽ വേറൊരു വഴിയും കാണുന്നില്ലടോ. സാർ കാര്യം പറയൂ.
എടോ, തനിക്കറിയാലോ, എനിക്കും എൻ്റെ ഭാര്യ ആലീസിനും ഒറ്റ മോളാണ് ഡയാന. അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഭർത്താവുമൊത്ത് കഴിയുന്നു. അവളിപ്പോൾ പഠിപ്പിക്കുന്നത് കട്ടപ്പനയിലുള്ള ഒരു കോളേജിലാണ്. മാത്യു സാർ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അറിയാനാവാതെ അയാളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് കാർത്തി. എൻ്റെ മകൾക്ക് കുട്ടികളില്ലടോ. വിവാഹം കഴിഞ്ഞിട്ട് 7-8 വർഷമായി. ഇതുവരെയായിട്ടും ഒരു കുഞ്ഞിനെ നൽകാത്തതുകൊണ്ട് അവളുടെ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. സത്യം പറഞ്ഞാൽ എൻ്റെ മോൾക്കാണ് പ്രോബ്ലം. ഈ കഴിഞ്ഞ ദിവസം അവളും ഹസ്ബൻഡും കൂടെ നമ്മുടെ ലക്ഷ്മി ഹോസ്പിറ്റലിലെ ഡോക്ടർ അരുന്ധതി മോഹനെ കാണാൻ ഒന്ന് വന്നിരുന്നു. 2 വർഷത്തേക്കാണ് ട്രീറ്റ്മെൻറ്റ്. തനിക്കറിയാലോ, പാലക്കാട് നിന്നും കട്ടപ്പന വരെ ഒരുപാട് ദൂരമില്ലേ. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ അവൾക്ക് യാത്രയൊന്നും പറ്റില്ല. അതും മുൻകൂട്ടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കുഞ്ഞിനെ നൽകുമെന്ന് അവർ ഉറപ്പ് തന്നടോ. അയാൾ പറഞ്ഞു തുടർന്നു. മിസ്റ്റർ കാർത്തികേയന് പറ്റുമെങ്കിൽ കട്ടപ്പനയിലെ ആ കോളേജിലേക്ക് എൻ്റെ മകൾക്ക് പകരമായി ഒന്ന് പഠിപ്പിക്കാൻ കയറാൻ പറ്റുമോ? താൻ ആലോചിച്ച് പറഞ്ഞാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. സാർ പെട്ടെന്നിങ്ങനെ പറയുമ്പോൾ അറിയാം കാർത്തികേയൻ, തൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കറിയാം. എന്താണെങ്കിലും താൻ തൻ്റെ വീട്ടിലൊന്ന് സംസാരിക്കുക. തൻ്റെ ഭാര്യയോടും പേരൻസിനോടുമൊക്കെ ചോദിച്ച ശേഷം കാര്യങ്ങൾ തീരുമാനിച്ച് പോസിറ്റീവായ ഒരു മറുപടി എനിക്ക് നൽകണം. അതും പറഞ്ഞുകൊണ്ട് മാത്യു സാർ എഴുന്നേറ്റു. ശരി സാർ, ഞാൻ 2 ദിവസത്തിനുള്ളിൽ സാറിനോട് വിവരം പറയാം. കാർത്തി എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെട്ടതുപോലെ അവന് തോന്നി. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് മിത്രന്റെ കോൾ വന്നത്. കാർത്തി, തേടിയ വള്ളി കാലി ചുറ്റി കേട്ടോടാ. എന്താടാ, എന്തു പറ്റി? ദേവൻ എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഞാൻ പോറ്റി സാറിനെ കാണാനായി കവല വരെയൊന്ന് പോയതാ. 2:30 ആനയ്ക്ക് ദേവൻ സ്ഥലത്തെത്തി. വളച്ചുകെട്ടില്ലാതെ മിത്രൻ കാര്യങ്ങൾ പറഞ്ഞു. നീ ഫോൺ വെച്ചോടാ, എനിക്കൊരവർ കൂടി ക്ലാസ്സുണ്ട്, നമുക്ക് വൈകുന്നേരം കാണാം. ഫോൺ വെച്ചു കഴിഞ്ഞതും കാർത്തിയുടെ മുഖത്ത് പല ഭാവങ്ങൾ മിന്നിമറഞ്ഞു. അതിലേറ്റവും നിഴലിച്ചു നിന്നത് പത്മയുടെ കണ്ണീറുണങ്ങിയ മുഖമായിരുന്നു. നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടാണ് ദേവ. അതീ കാർത്തികേയൻ തീരുമാനിച്ചുറപ്പിച്ചതാ. ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ കാർത്തി തൻ്റെ മനസ്സിൽ ഉരുവിട്ടു.
മീനൂട്ടിയെ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ട ശേഷം ഒരാളെ കാണുവാനുണ്ടെന്ന് പറഞ്ഞ് കാർത്തി വണ്ടി റിവേഴ്സ് എടുത്ത് ഇറങ്ങിപ്പോയി. അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് സീതയുടെ കയ്യിലിരുന്ന കുഞ്ഞ് ബഹളം കൂട്ടുകയായിരുന്നു. അച്ഛനെ കാട്ടിത്തരാന്നും പറഞ്ഞ് സീത ഉമ്മറത്തേക്ക് വന്നപ്പോൾ മീനൂട്ടി മാത്രമാണ് കയറി വരുന്നത്. ഏട്ടൻ എവിടെ പോയതാണ് മോളെ? അവർ ചോദിച്ചു. ആരെയോ കാണുവാനുണ്ടെന്ന് പറഞ്ഞു. ഇതിപ്പോ ഇത്ര തിടുക്കപ്പെട്ടവൻ ആരെ കാണാനാ? കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ലമ്മേ. ഏട്ടനിന്ന് അധികം ഒന്നും സംസാരിച്ചുമില്ല. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നിനക്കവനോട് ചോദിച്ചുകൂടായിരുന്നോ എന്തു പറ്റിയെന്ന്? ഞാൻ എത്ര തവണ ചോദിച്ചു. അപ്പ എന്നോട് പറഞ്ഞു പ്രത്യേകിച്ചൊന്നുമില്ല, നിനക്ക് തോന്നുന്നാവൂന്ന്. കുഞ്ഞുവിൻ്റെ കാലിൽ പിടിച്ച് ഒന്ന് കിലുക്കിക്കൊണ്ട് മീനൂട്ടി പറഞ്ഞു. അടുക്കളപ്പുറത്ത് നിന്ന പത്മയും അത് കേട്ടു. ഇവിടെ വരെ വന്നിട്ട് ഒരു ചായ പോലും കുടിക്കാതെ അവൻ എവിടേക്കാണോ പോയേ? മീനൂട്ടി, നീ ആ ഫോണിങ്ങെടുത്തേ, എന്നിട്ട് അവനെ ഒന്ന് വിളിക്ക്. സീതയ്ക്ക് ആകപ്പാടെ ഒരു അങ്കലാപ്പ് തോന്നി. അകാരണമായ ഒരു ഭയം തന്നെയും വന്നു പൊതിയുന്നതായി പത്മയ്ക്കും തോന്നി. 2 ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കാണുന്നു. ഈശ്വര, ആപത്തൊന്നും സംഭവിക്കല്ലേ മാഷിന്? മൂകമായി അവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കാർത്തിയുടെ ഫോൺ കോൾ വന്നതിനെ തുടർന്ന് ദേവൻ കൈത്തോടിന്റെ അടുത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. അവന്റെ ഒരു സുഹൃത്തിനു വേണ്ടി ദേവുവിനെ കല്യാണം ആലോചിക്കാം എന്ന് പറഞ്ഞായിരുന്നു കാർത്തി ദേവനെ വിളിച്ചു വരുത്തിയത്. അതിൻ്റെ വിവരങ്ങളെല്ലാം ദേവനോട് പറയാമെന്നും അതിനുശേഷം അയാൾക്ക് ഇഷ്ടമായെങ്കിൽ ദേവുവിനെ കൊണ്ട് താൻ സമ്മതിപ്പിക്കാമെന്നുമൊക്കെയാണ് കാർത്തി പറഞ്ഞത്. അതിൻ പ്രകാരം ദേവൻ അവനെ കാത്തു നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും കാർത്തിയുടെ വണ്ടി വരുന്നത് അയാൾ കണ്ടു. അവൻ വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി. നേരെ ഒരുപാടായോ വന്നിട്ട്? ഇല്ല മോനെ, ഇപ്പൊ വന്നതേ ഉള്ളൂ. എന്നാ കയറൂ. അയാൾ കാറിലേക്ക് കയറി. മോനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ, ഇങ്ങനെ പോകുന്നു. പയ്യനാളെങ്ങനെയുണ്ട് കാർത്തി? സാമ്പത്തികമൊക്കെ ഉള്ളയാളാണോ? പിന്നെ ആന വരെയുള്ള തറവാടല്ലേ, പൂത്ത കാശാണ്. നടന്നാൽ ദേവുവിന്റെ യോഗം. അത് കേട്ടതും അയാളുടെ മുഖമൊന്ന് തെളിഞ്ഞു. കാണാനൊക്കെ എങ്ങനെയാണ്? ഒറ്റ നോട്ടത്തിൽ നമ്മുടെ രാവുണ്ണിയാരുടെ മോന്റെ മുഖച്ഛായയാ. ഉവ്വോ, എങ്കിലെൻ്റെ മോൾക്ക് ഇഷ്ടമാകും. അത് പിന്നെ സംശയമുണ്ടോ? ആ പയ്യനോളം സൗന്ദര്യമുള്ള ചെക്കൻ നമ്മുടെ ഈ നാട്ടിൽ വേറെ ഇല്ല ദേവമാമേ.
കാർത്തിയുടെ വണ്ടി അവന്റെ വീട്ടിലേക്ക് തിരിയുന്നത് കണ്ടതും അയാൾ അവനെ നോക്കി. മോനെ, ഇത് ആ വീട്ടിലിരുന്ന് സംസാരിക്കാം. അതാകുമ്പോ ആരും ശല്യത്തിന് വരില്ലല്ലോ. നമ്മളെല്ലാവരും അല്ലേ ഉള്ളത്? അത് ശരിയാ, അതാ നല്ലത്. എങ്കിൽ പിന്നെ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ഇങ്ങോട്ട് വന്നേനെ. അയാളൊന്ന് ഇളിച്ചു കാണിച്ചു. വണ്ടി കൊണ്ടുവന്ന് മുറ്റത്ത് നിർത്തിയപ്പോൾ ദേവനാണ് ആദ്യം ഇറങ്ങിയത്. പത്മ കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയിട്ട് താഴേക്ക് വേഗത്തിൽ ഇറങ്ങി വന്നു. കാർത്തിയുടെ വണ്ടി വരുന്ന ശബ്ദം കേട്ടതിനെ തുടർന്നായിരുന്നു. ആ, ദേവനും ഉണ്ടായിരുന്നോ? അച്ഛന്റെ ശബ്ദം കേട്ടതും പത്മ തറഞ്ഞു നിന്നു. രാമേട്ടൻ ഇന്ന് കവലയിലോട്ട് ഇറങ്ങിയില്ലേ? ഏയ്, ഇന്ന് ഇറങ്ങിയില്ല. കാർത്തി പറഞ്ഞു ഇന്ന് പോകണ്ട, എന്തോ സർപ്രൈസ് ഉണ്ടെന്ന്. അത് കേട്ടുകൊണ്ടാണ് കാർത്തി ഉള്ളിലേക്ക് വന്നത്. അമ്മ, കുഞ്ഞെന്തിയെ, ഉറങ്ങിയോ? സീതയോടായി അവൻ ചോദിച്ചതും ദേവന്റെ നെറ്റി ചുളിഞ്ഞു. കുഞ്ഞ്? കാർത്തിയുടെ കുഞ്ഞിന്റെ കാര്യമാ ദേവ പറയുന്നേ. പത്മയും മോളും തിരിച്ചെത്തിയില്ലോ. അത് കേട്ടതും അയാളുടെ മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ കണ്ട് കാർത്തി വാതിൽപ്പടിയിൽ കൈകൾ രണ്ടും പിണച്ചുകൊണ്ട് നിന്നു. അവര് വന്നിട്ട് പോയില്ലേ? ഒടുവിൽ അയാൾ ചോദിച്ചു പോയി. പോകെ എങ്ങട്? ഇതാപ്പോ നന്നായേ. ഇതല്ലേ ദേവ അവരുടെ വീട്? കാർത്തിയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന മട്ടിൽ ദേവനൊന്ന് തല കുലുക്കി. പെട്ടെന്ന് അയാൾക്ക് അപകടം മണത്തു. ഇനി അഥവാ പത്മയെങ്ങാനും എല്ലാ കാര്യങ്ങളും കാർത്തിയോട് പറഞ്ഞോ? അതായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. പെട്ടെന്ന് തന്നെ അയാൾ അടുത്ത നമ്പർ ഇറക്കി. കാർത്തിയെ പോലെ ഒരു ചെറുപ്പക്കാരനെ എവിടെ കിട്ടും? എന്ത് നല്ലൊരു സ്വഭാവമാണ്. ഇത്രയും നല്ലൊരു പയ്യനെ ഇട്ടിട്ട് പോയ പത്മയെക്കുറിച്ചേ ഞാൻ എന്നും ആലോചിക്കും. എന്തൊരു വിഡ്ഢിയായിരുന്നു ആ കുട്ടി. എന്നിട്ട് എന്തു പറ്റി ഒടുവിൽ തിരിച്ചു വന്നത്? അയാൾ അത് പറഞ്ഞുകൊണ്ട് കാർത്തിയുടെയും അവന്റെ അച്ഛന്റെയും മുഖത്തേക്ക് നോക്കി. എന്തിനാ മോനെ നീ വീണ്ടും അവളെ സ്വീകരിച്ചത്? പോണവരൊക്കെ പോട്ടടാ. അയാൾ പറഞ്ഞു മുഴുവിപ്പിക്കും മുന്നേ കാർത്തിയുടെ വലതുകരം ഒന്ന് വായുവിൽ ഉയർന്നു പൊങ്ങി. ഓർക്കാപ്പുറത്തായതിനാൽ ദേവൻ പിന്നിലേക്ക് മറിഞ്ഞടിച്ചു വീണു. സീത മകന്റെ അരികിലേക്ക് ഓടി വന്നതും ഭർത്താവ് അവരെ തടഞ്ഞു. നിന്നോട് ആരടി പറഞ്ഞേ എന്റെ പത്മ ഇവിടെ നിന്നും പിണങ്ങിപ്പോയെന്ന്? അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കാർത്തി അവനെ പൊക്കി നേരെ നിർത്തി. മോനെ കാർത്തി, കണ്ണിൽ കൂടി പൊന്നീച്ച പറക്കും പോലെ അതേ പൊന്നീച്ച തന്റെ കാതിലും ഇരുന്ന് മൂളും. മോനെ, ആരോടാ മോനെ നീ എന്തായി പറയുന്നേ?
ഞാൻ എന്തു പറഞ്ഞെന്നാ? മോനോ? ആരുടെ മോനാടോ? എല്ലാം കേട്ടുകൊണ്ട് പത്മ വാതിലിന് മറഞ്ഞു നിൽക്കുകയാണ്. ചോദിച്ചതിന് ഉത്തരം പറയടാ നായേ. നിന്നോടാരാ പറഞ്ഞേ എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോയെന്ന്? അവൻ്റെ അടുത്ത അടിയും കൂടി ദേവന്റെ കവളിൽ പതിഞ്ഞു. അതീ നാട്ടുകാരെല്ലാവരും പറയുന്നതാ, അല്ലാതെ ഞാൻ പറഞ്ഞു പരത്തിയതല്ല. ദേവന് വാക്കുകൾ ഇടറി. എൻ്റെ ഭാര്യ പോയെങ്കിൽ അതാര് കാരണമാടാ ചെറ്റെ? അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കാർത്തി മുരണ്ടു. ശ്വാസം കിട്ടാതെ പിടയുന്ന ദേവനെ കണ്ടതും കാർത്തിയുടെ അച്ഛൻ ചെന്ന് അവനെ പിടിച്ചു മാറ്റി. മോനെ വിടടാ, നീ മാറിക്കേ. ഇല്ലച്ചാ, ഇവനെ ഞാൻ കൊല്ലാൻ പോകുവാ. ഇങ്ങനെയുള്ളവർ ജീവിച്ചിരുന്നാലും പ്രശ്നമാണച്ചാ. കാർത്തിയുടെ കൈകൾ കൂടുതൽ ബലത്തിൽ മുറുകിക്കൊണ്ടേയിരുന്നു. ദേവന് തന്റെ കണ്ണുകളൊക്കെ പുറത്തേക്ക് ഉന്തി വരും പോലെ തോന്നി. അച്ഛനും അമ്മയും മീനൂട്ടിയും ഒക്കെ കൂടി കാർത്തിയെ ഒരു പ്രകാരത്തിൽ പിടിച്ചു മാറ്റി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിശ്ചലയായി നിൽക്കുകയാണ് പത്മ. പത്മ! കാർത്തിയുടെ വിളിയൊച്ച കേട്ടതും അവൾ ഞെട്ടി വിറച്ചു. അവൻ ചെന്ന് അവളെ പിടിച്ചുകൊണ്ടുവന്ന് ദേവന്റെ മുന്നിലേക്ക് നിർത്തി. എന്തൊക്കെ ചെറ്റത്തരമായിരുന്നു താൻ ഇവളോട് പറഞ്ഞു കൊടുത്തത്? ഇതാരുടെ ബുദ്ധിയായിരുന്നടോ? അയാളുടെ കോളറിൽ കയറി പിടിച്ചുകൊണ്ട് കാർത്തി ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നിന്റെ പുന്നാരമോളുടെ ബുദ്ധിയായിരുന്നോ? എന്തടാ കാർത്തി, നീ കഥയറിയാതെ ആട്ടം കാണുവാ. ദേവൻ അപ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. കഥകൾ മുഴുവൻ അറിഞ്ഞു ദേവാ, അതുകൊണ്ടല്ലേ നിന്നെ ഇവിടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. എൻ്റെ ഭാര്യയെ കാര്യങ്ങളെല്ലാം പറഞ്ഞു ധരിപ്പിച്ച് ശേഷം തൻ്റെ മകളെ ഞാൻ സ്വീകരിച്ചു കൊള്ളാമെന്ന് തന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞോടോ? പത്മയെ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിച്ച ശേഷം തൻ്റെ മകളെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് ഞാൻ എപ്പോഴാ ദേവ നിന്നോട് പറഞ്ഞേ? ഒന്നും മിണ്ടാതെ ദേവൻ മുഖം കുനിച്ചു നിന്നു. അത് കണ്ടതും പത്മയ്ക്ക് ഉടലിലാകെ ഒരു വിറയലായിരുന്നു. കാർത്തി ഫോൺ എടുത്തു. എന്നിട്ട് പത്മയ്ക്ക് അയാൾ അയച്ചു കൊടുത്ത വോയിസ് റെക്കോർഡ് എല്ലാവരെയും കേൾപ്പിച്ചു. ഈ കാര്യങ്ങൾ ഞാൻ നിന്നോട് എന്നാണ് ദേവ പറഞ്ഞത്? കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് ദേവന് മനസ്സിലായി. എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു കാർത്തി. എടാ, തൻ്റെ മകൾ ചാകാൻ ശ്രമിച്ച് ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞ് അവളെ കാണാനായി അവിടെ വന്നപ്പോഴാണോ ഞാൻ ഈ കാര്യങ്ങൾ നിന്നോട് പറഞ്ഞേ? അവൻ്റെ ശബ്ദം ഉയർന്നു. സത്യം പറഞ്ഞില്ലെങ്കിൽ നീ ശ്വാസം കിട്ടാതെ പിടഞ്ഞു വീണ് ഇവിടെ കിടന്നു മരിക്കും. അവൻ തന്നിലേക്ക് കൂടുതൽ അടുക്കും തോറും ദേവന് പേടി തോന്നി. കല്യാണത്തിന് മുന്നേ കാർത്തി എന്നോട് പറഞ്ഞ കാര്യങ്ങളായിതല്ല.
അയാൾ ശബ്ദം താഴ്ത്തി കുനിഞ്ഞ ശിരസോടെ പറഞ്ഞു. അടുത്ത അടിയും കൂടി അയാളോട് കവിളിലേക്ക് പതിച്ചു കഴിഞ്ഞിരുന്നു. ദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് പത്മ സ്തംഭിച്ചു നിന്നു. എന്തിനാടാ നീ ഇങ്ങനൊരു നാടകം കളിച്ചേ? നിന്റെ മകളെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാനാണോ? ദേവൻ ഒരക്ഷരം പോലും ഉരിയാടാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേവന്റെ ഭാര്യ പ്രഭയും വിനീതും ദേവുവും ഒക്കെ എത്തി. മീനൂട്ടിയാണ് അവരെ വിളിച്ചു വരുത്തിയത്. എല്ലാരും അറിയട്ടെ തന്തയുടെ തനിക്കുണം, അവൾ വിചാരിച്ചു. അവിടേക്ക് കയറി വന്നവർ ഞെട്ടിപ്പോയി. ദേവന്റെ ചുണ്ടൊക്കെ പൊട്ടി നീര് വെച്ചിരിക്കുന്നു. കവിൾത്തടമൊക്കെ വല്ലാതെ വീങ്ങിയിട്ടുണ്ട്. അയ്യോ, ഇതെന്താ പറ്റിയേ? ആരാ എന്റെ അച്ഛനെ? ദേവുവാണ് ആദ്യം അകത്തേക്ക് കയറി വന്നത്. അച്ഛാ, ഇതെന്താ പറ്റിയേ? ആരാ എന്റെ അച്ഛനെ ഇങ്ങനെ തല്ലിയത്? കരഞ്ഞുകൊണ്ട് അവൾ ദേവന്റെ അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിച്ചു. ഞാനാടി നിന്റെ അച്ഛനെ ഈ പരുവത്തിലാക്കിയേ. എന്താ നിനക്കെന്നെ തിരിച്ചു തല്ലണോ? കാർത്തി ഒച്ച വെച്ചുകൊണ്ട് ദേവുവിന്റെ അടുത്തേക്ക് ചെന്നു. കാർത്തിയേട്ടാ, ഇതെന്തൊക്കെയാണ് ഈ പറയുന്നേ? അവൾ കാർത്തിയെ നോക്കി ചോദിച്ചു. കാർത്തിയേട്ടനോ? ആരുടെ കാർത്തിയേട്ടൻ? വിളിച്ചു പോകരുത് നീ.